ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി 2007 ഒരു ഫ്രഞ്ച് ക്രൈം ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ the girl by the lake എന്ന് പറഞ്ഞിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡിറ്റക്റ്റീവ് ക്രൈം ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അധികമായിട്ട് പറഞ്ഞിട്ട് ആ ഒരു ഇൻട്രസ്റ്റ് കളയുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ആദ്യം മുതൽ അവസാനം വരെയും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറക്കാതെ നമ്മുടെ ഈ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിലെ ഒരു ചെറിയ പെൺകുട്ടി തൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിന്നും അവളുടെ വീട്ടിലേക്ക് നടന്നിങ്ങനെ പോകുന്നു. അതുമല്ല, അവൾ റോഡ് വഴിയെ നടന്നു പോകുമ്പോൾ കാണുന്ന ഒന്ന് രണ്ട് പേര് ആ ഒരു ചെറിയ പെൺകുട്ടിയെ വിഷ് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു ചെറിയ ഗ്രാമമാണ്, അതുകൊണ്ട് എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അതേസമയം തന്നെ ഒരു വീടിനകത്ത് നിന്നൊരു വലിയ പെണ്ണ് വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ഒരു ചെറിയ പെൺകുട്ടിക്ക് ഹായ് എല്ലാം പറഞ്ഞ് അതേസമയം തന്നെ ആ ഒരു വീടിനകത്ത് കാണിക്കുമ്പോൾ ഒരു ലവേഴ്സിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിൽ ആ ഒരു പയ്യനാണെങ്കിൽ പെട്ടെന്ന് കണ്ണു തുറക്കുന്നു. പക്ഷെ ആ ഒരു പെണ്ണാണെങ്കിൽ ഇപ്പോഴും നല്ല ഉറക്കമാണ്. അതേസമയം ആ ഒരു ചെറിയ പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോഴും നടന്ന് തന്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ കാണിക്കുമ്പോൾ അവളുടെ പുറകെ ഒരു ചുവന്ന കളറ് കാറ് അങ്ങനെ അവളുടെ അടുത്തേക്ക് കൊണ്ട് നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും ആ ഒരു കാറിനകത്തുള്ള ഒരാളും ആ ഒരു ചെറിയ പെൺകുട്ടിയും എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവളാണെങ്കിൽ ആ ഒരു കാറിലേക്ക് കയറുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുമ്പോൾ മലയുടെ മുകളിലുള്ള ഒരു വീട്, അതിനകത്താണെങ്കിൽ ഒരാൾ തന്റെ ജനാലയുടെ അടുത്ത് ഇരുന്നിട്ട് വെളിയിൽ എന്തോ നല്ല രീതിയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. എന്താണ് കാണുന്നതെന്ന് കാണിക്കുമ്പോൾ ആ വീടിന് വെളിയിലായിട്ട് കുറച്ച് ദൂരെ നേരത്തെ ഒരു ചെറിയ പെൺകുട്ടി ഒരു കാറിലേക്ക് കയറിയല്ലോ, ആ ഒരു പെൺകുട്ടിയും അതേപോലെ തന്നെ അവളെ കാറിൽ കയറ്റിയ അത്യാവശ്യം ശരീരമുള്ള ഒരു തടിയൻ, ഇവർ രണ്ടുപേരും അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നതാണ് കാണുന്നത്. അതേസമയം തന്നെ ഇവിടെ ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ വീട്ടിൽ കാണിക്കുമ്പോൾ അവളുടെ അമ്മയാണെങ്കിൽ തന്റെ മകൾ വരാത്തത് കൊണ്ട് നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചിട്ട് ഒരു പോലീസ് ഓഫീസറുണ്ട്, ലോക്കൽ പോലീസാണ്, അയാളുടെ വീട്ടിലേക്ക് ചെന്ന് അയാളോട് ഇങ്ങനെ കാര്യം പറയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ മകളെ അവളുടെ ആന്റിയുടെ വീട്ടിൽ നിർത്തിയിട്ടാണ് രാവിലെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്. പക്ഷെ ഇത്ര നേരമായിട്ടും അവള് വീട്ടിലേക്ക് വന്നിട്ടില്ല. ആന്റി ആണെങ്കിൽ പറഞ്ഞു അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന്. അതേസമയം ഇവിടെ ആ ഒരു ചെറിയ പെൺകുട്ടിയെ കാണിക്കുമ്പോൾ അവളാണെങ്കിൽ ആ ഒരു തടിയൻ്റെയോടൊപ്പം അവൻ വളർത്തുന്ന ആട്, മുയല്, പട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാം ഇങ്ങനെ കണ്ട് ആ ഒരു വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. അതേസമയം തന്നെ ആ ഒരു വീടിനകത്ത് വീൽ ചെയറിലിരിക്കുന്ന ഒരു അപ്പൂപ്പനെ കണ്ടിരുന്നല്ലോ, ആ ഒരു അപ്പൂപ്പനാണ് ആ ഒരു തടിയുള്ള ഒരാളുടെ അച്ഛൻ. പക്ഷെ അവനാണെങ്കിൽ തന്റെ അച്ഛനെ ഒട്ടും ഇഷ്ടമല്ല. ഈ ഒരു കാര്യം നമ്മുടെ ഈ ഒരു ചെറിയ പെൺകുട്ടിയോട് അവനിങ്ങനെ പറയുന്നുണ്ട്. അതേസമയം തന്നെ ഈ ഒരു ഗ്രാമത്തിലെ ലോക്കൽ പോലീസ് ഈ ഒരു പെൺകുട്ടിയെ എല്ലായിടത്തും അന്വേഷിച്ചിട്ടും കിട്ടാത്തത് കൊണ്ട് അടുത്ത നാട്ടിലെ ഒരു ഇൻസ്പെക്ടർ ഉണ്ട്, അയാളെ വിളിച്ച് ഇവിടേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ആ വരുന്ന ഒരു ഇൻസ്പെക്ടറാണ് നമ്മുടെ ഈ മൂവിലെ ഹീറോ. അതേസമയം ഇവിടെ ആ ഒരു തടിയനുണ്ടല്ലോ, അവനെ എന്തായാലും നമുക്കിനി ബെന്നെന്ന് വിളിക്കാം. അങ്ങനെ ബെന്നാണെങ്കിലും കുറെ നേരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് വീടിനകത്തേക്ക് കയറി വന്ന് എന്തോ ഒരു വെപ്രാളം പോലെ തന്റെ മുഖമെല്ലാം നല്ലതുപോലെ ഇങ്ങനെ കഴുകുന്നുണ്ട്. അതുമല്ലാതെ ഇവനോടൊപ്പം നിന്നിരുന്ന ആ ഒരു ചെറിയ പെൺകുട്ടിയെ കാണാനില്ല. അതേപോലെ തന്നെ ഒരു ബ്ലൂ കളർ ജാക്കറ്റ് ഇവൻ ധരിച്ചിരുന്നു, ആ ഒരു ജാക്കറ്റും കാണാനില്ല. അപ്പൊ ബെന്നിന്റെ അച്ഛനാണെങ്കിലും എന്തോ സംശയം തോന്നിയിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ ഒരു ചെറിയ പെൺകുട്ടി പോയിട്ടുണ്ട്, മതിയല്ലോ എന്ന് ബെൻ എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ ഏത് പെണ്ണിനെ പറ്റിയാണ് പറയുന്നതെന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല.
അതേസമയം തന്നെ ഇവിടെ ഗ്രാമത്തിലെ നമ്മുടെ ഹീറോ വന്നു. ഹീറോ വന്നിട്ട് ആന്റിയുടെ വീട്ടിൽ നിന്നും ആ ഒരു ചെറിയ പെൺകുട്ടി ഏത് വഴിയാണോ നടന്നു പോയത് അതുവഴി തന്നെ നടന്നു പോയിട്ട് അവൾ ആ ഒരു ബെന്നിന്റെ കാറിൽ കയറുമല്ലോ, ആ ഒരു ഭാഗത്തേക്ക് വന്നിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവിടെ രണ്ടുപേരും സംസാരിച്ചു നിൽക്കുന്ന അതേ സമയത്താണ് ആ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടല്ലോ കാണാതായെന്ന് പറഞ്ഞിട്ടില്ല, ആ ഒരു പെൺകുട്ടി ഇപ്പോൾ ഒരു ചുവന്ന കാറിൽ അവിടേക്ക് വന്ന് ഇറങ്ങാണ്. അങ്ങനെയാണെങ്കിൽ ബെന്നി ഇവളെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇത്രയും വലിയൊരാളുടെ കൂടെ ഈ ഒരു ചെറിയ പെൺകുട്ടി ഇത്രയും നേരം പോയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവളോട് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവർ കാര്യങ്ങളൊക്കെ തിരക്കുമ്പോഴത്തേക്കാണ് അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ബെൻ എന്നെ വിളിച്ചിട്ട് വീട്ടിൽ വളർത്തുന്ന മുയലിനെല്ലാം കാണിച്ചു തരാന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പോയത്. അതുമല്ല അവിടെ ചെന്നതിന് ശേഷം അതെല്ലാം കണ്ടിട്ട് അടുത്തുള്ള ആറിനടുത്തേക്ക് പോയി, പക്ഷേ ആറിനകത്ത് പാമ്പുള്ളത് കൊണ്ട് എന്നോട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. ഇറങ്ങിക്കഴിഞ്ഞാൽ പാമ്പുകളെല്ലാം നമ്മളെ ശപിക്കുമെന്നും പറഞ്ഞു എന്നെല്ലാം ബെൻ പറഞ്ഞതായിട്ട് ഈ ഒരു ചെറിയ പെൺകുട്ടി ഇവരോടിപ്പോൾ പറയാണ്. എന്നിട്ട് വേറൊരു കാര്യം കൂടി പറയാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ അത് പറയാനായിട്ട് ആ ഒരു പെൺകുട്ടി ചെറിയ രീതിയിൽ പേടിക്കുന്നത് പോലെ. അപ്പൊ ഹീറോയും ആ ഒരു ലോക്കൽ പോലീസും ഓക്കെ അവൾ അവളുടെ അമ്മയോട് ആ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും വെളിയിലേക്ക് ഇറങ്ങി വരുവാണ്. അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ആ ഒരു ഗ്രാമത്തിൽ തന്നെ സംഭവിക്കുന്നത്. നമ്മുടെ ആ ഒരു ചെറിയ പെൺകുട്ടിയും അതേപോലെ തന്നെ ബെന്നും പോയ ആ ഒരു ആറിനടുത്തേക്ക് ഹീറോയും ആ ഒരു പോലീസും ഇങ്ങനെ നടന്നു ചെല്ലുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ആ ഒരു ആറിന്റെ കരയിലായിട്ട് ഒരു പെൺകുട്ടിയുടെ ശരീരം ദേഹത്ത് വസ്ത്രം പോലും ഇല്ലാതെ അങ്ങനെ കിടക്കുന്നു. അതുമല്ലാതെ നേരത്തെ തന്നെ ബെന്നിന്റെ ദേഹത്ത് ആ ഒരു ബ്ലൂ കളർ ജാക്കറ്റ് ഇല്ലായിരുന്നല്ലോ, ആ ഒരു ജാക്കറ്റ് ആണെങ്കിൽ അവൻ ഈ ഒരു പെണ്ണിന്റെ ശരീരത്ത് ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട് അവളുടെ ദേഹത്തിട്ടിട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുമല്ലാതെ ആ ഒരു ബോഡി കിടക്കുന്ന പൊസിഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ താഴെ കിടന്നിട്ട് ഒരു സൈഡിലേക്ക് ചരിഞ്ഞു കിടന്ന് തല മറ്റൊരു വശത്തേക്ക് തിരിച്ചു വെക്കുമ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ആ ഒരു ശരീരം കിടക്കുന്നത്. അതുമല്ല ഈ ഒരു പെണ്ണ് വേറെ ആരുമല്ല, നമ്മൾ സ്റ്റാർട്ടിങ് സീനിൽ കണ്ട ആ ലവേഴ്സ് ഉണ്ടല്ലോ വീടിനകത്ത് ഒരു പെണ്ണും പയ്യനായിട്ട് ഉറങ്ങിക്കിടന്നത്, ആ ഒരു പെണ്ണാണിത്. അപ്പൊ ഇവളെ എന്തായാലും നമുക്ക് സാറാ തന്നെ വിളിക്കാം. അപ്പൊ ഇതൊരു കൊലപാതകമാണ്. കാരണം അവളുടെ കഴുത്തിൽ ഒരു പാടുണ്ട്. ഇവളുടെ കഴുത്ത് പിടിച്ച് ആ ഒരു വെള്ളത്തിലേക്ക് മുക്കിയാണ് ശ്വാസം മുട്ടിച്ച് അവളെ കൊന്നിട്ടുള്ളത്. അതല്ലാതെ അവളുടെ ശരീരത്ത് വേറെ മുറിവോ മറ്റു പാടുകളൊന്നും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഇവിടുത്തെ ആ ഒരു ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ഒരു മരിച്ചുപോയ സാറ എന്ന് പറഞ്ഞ ആ ഒരു പെണ്ണ് ആരാണ്, അവൾക്ക് ഈ ഒരു ഗ്രാമത്തിലെ റിലേറ്റീവ്സ് ആയിട്ട് ആരൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു പോലീസുകാരനോട് അതെല്ലാം തിരക്കിയിട്ട് വരാൻ പറഞ്ഞ് നമ്മുടെ ഹീറോയും അതേപോലെ തന്നെ ആ ഒരു ലോക്കൽ പോലീസ് ഉണ്ടല്ലോ, ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആ ഒരു പെണ്ണിന്റെ ശരീരം ആദ്യമായിട്ട് കണ്ടതാരാണ്, നമ്മുടെ ബെൻ. അവന്റെ വീട്ടിലേക്ക് ഇപ്പൊ ചെല്ലുന്നു. അങ്ങനെ നമ്മുടെ ബെന്നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇവർ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കാണ് ബെന്നിന്റെ അച്ഛനുണ്ടല്ലോ, അയാളാണെങ്കിൽ ഇവരെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വാറണ്ട് ഇല്ലാതെ എന്തെന്ന് പറഞ്ഞിട്ടാ വീട്ടിലേക്ക് വന്ന് എന്റെ മകൻ അങ്ങനെ ചെയ്തിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഇത് കേൾക്കുന്ന ഹീറോയ്ക്കാണെങ്കിൽ സത്യം പറയാലോ നല്ല ദേഷ്യം വരുന്നുണ്ട്. അയാളോട് പറയും മര്യാദയ്ക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് വെക്കോ, ഇല്ലാന്നുണ്ടെങ്കിൽ എടുത്ത് ദൂരേക്ക് എറിയുമെന്നും പറഞ്ഞിട്ട് അയാളെ പറഞ്ഞ അകത്തേക്ക് വിട്ടിട്ടാണ് നമ്മുടെ ബെന്നുണ്ടല്ലോ അവനാണ് കൊലയാളി എന്നുള്ള രീതിയിലാണ് ഹീറോ ഇപ്പൊ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ബെൻ പറയും, അല്ല ഞാനെന്തിനാ ആ ഒരു പെണ്ണിനെ കൊല്ലുന്നത്, സത്യത്തിൽ എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്, അവളൊരു അത്ലറ്റാണ്, ഹോക്കി എല്ലാം കളിച്ചിട്ട് ഒരുപാട് മെഡൽസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇടയിൽ വെച്ചിട്ട് അത് നിർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാ ദിവസവും എൻ്റെ വീടിന് മുന്നിലൂടെയാണ് അവൾ പോകുന്നത്. എനിക്കൊരു ഹായ് എല്ലാം പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെയുള്ള ആ ഒരു പെണ്ണിനെ ഞാൻ എന്തിനു കൊല്ലണം എന്നെല്ലാം പറയുമ്പോൾ ഹീറോ ചോദിക്കും, ഓക്കെ ശരി, നീ എന്തായാലും ആ ഒരു പെണ്ണിനെ കൊന്നിട്ടില്ല, പക്ഷേ നിനക്ക് ഈ ഒരു ഗ്രാമത്തിലുള്ള എല്ലാവരെയും അറിയാലോ, ആ ഒരു പെണ്ണിനെ ഈ ഗ്രാമത്തിൽ അറിയാവുന്ന വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഒരുപക്ഷെ അവളെ കൊല്ലാനായിട്ട് സാധ്യതയുള്ള ആരെങ്കിലും ഇവിടെ ഉള്ളതായിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു സംശയം ആരോടെങ്കിലും തോന്നിയിട്ടുണ്ടോ? അപ്പോഴേക്കും ബെന്നെ ഹീറോയെ അടുത്തേക്ക് വിളിച്ചിട്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് സംശയം ആരെയാണെന്നറിയോ? എൻ്റെ അച്ഛനെയാണ്, വേറെ ഒന്നുമല്ല. അവള് ഒരു അത്ലറ്റ് അല്ലേ, നല്ലതുപോലെ നടക്കുകയോടെ എല്ലാം ചെയ്യും. അതുമല്ല എൻ്റെ അച്ഛനാണെങ്കിലോ കാല് വയ്യാതെ വീൽ ചെയറിലിരിക്കുന്നു. എപ്പോഴും എൻ്റെ വീടിന് മുന്നിലൂടെ അവള് പോകുന്ന സമയത്ത് അവളെ നോക്കി നല്ല ദേഷിച്ചിരിക്കും. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ബെന്നിന്റെ വീട്ടിൽ നിന്നും ഇവർ തിരിച്ചു വരുന്ന സമയത്താണ് സാറയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തിരക്കാനായിട്ട് ഒരു പോലീസുകാരനെ പറഞ്ഞു വിട്ടിരുന്നല്ലോ. അയാളിപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തിട്ട് ഇവരെ കാണാൻ വേണ്ടി വരികയാണ്. സാറയ്ക്ക് അമ്മയില്ല, ഒരു അച്ഛൻ മാത്രമേ ഉള്ളൂ. അതുമല്ല ഇന്നലെ രാത്രിയാണെങ്കിൽ അയാൾ അയാളുടെ മകനെ കാണാൻ വേണ്ടി മറ്റൊരു നാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതുമല്ലാതെ അവരുടെ ഫാമിലിയിലെ സാറയുടെ ചേച്ചിയുണ്ട്. ഈ ഒരു ലേഡിയാണ് സ്റ്റാർട്ടിങ് സീനിൽ ആ ഒരു ചെറിയ പെൺകുട്ടി ഹായ് എല്ലാം കാണിച്ചിട്ട് പോയല്ലോ, ആ ഒരു ലേഡി. അതുമല്ല അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്നുള്ള കാര്യം കൂടി ആ ഒരു പോലീസുകാരൻ പറയുന്നതും അടുത്ത സീനിൽ തന്നെ നമ്മുടെ ഹീറോ നേരെ ആ ഒരു ബോയ് ഫ്രണ്ടിനെ ചോദ്യം ചെയ്യാനായിട്ട് ചെല്ലുകയാണ്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു രാത്രി മുഴുവനായിട്ടും സാറയും ബോയ് ഫ്രണ്ടും ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. അതുമല്ല രാവിലെ തന്നെ 8 മണിക്ക് മുന്നേ ഇവൻ എന്തോ ഒരു കാര്യമൊന്നും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി പോയിരുന്നു. അതാണ് അവളെ അവസാനമായിട്ട് ഞാൻ കണ്ടത്. അതല്ലാതെ എനിക്കൊരു കാര്യം അറിയത്തില്ല എന്ന് അവനിങ്ങനെ പോലീസിനോട് പറയുന്നതും ഹീറോ പിന്നെ അവന്റെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും റൊമാൻറ്റിക് ആയിട്ട് എന്തെങ്കിലും സംഭവം നടത്തിയിട്ടുണ്ടോ? കാരണം നിങ്ങൾ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു 4-5 മാസമായി കാണത്തുള്ളൂ, അതുകൊണ്ടാ ചോദിച്ചതെന്ന് പറയുമ്പോൾ ആ ഒരു ബോയ് ഫ്രണ്ടിനാണെങ്കിൽ അത് പറയണമെന്നില്ല. എന്നിരുന്നാലും ഇതൊരു കൊലപാതക കേസല്ലേ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാന്നുള്ള രീതിയിൽ അവനാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം അവരോട് പറയുകയും ചെയ്യാണ്. അതും പേഴ്സണലായിട്ടുള്ള കാര്യം ചോദിക്കുമ്പോൾ ചെറിയ ദേഷ്യം വരുന്നുണ്ട്. ആ ഒരു ദേഷ്യത്തിൽ തന്നെയാണ് അവൻ പറഞ്ഞിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹീറോ സ്റ്റേഷനിലേക്ക് ഒരാളെ ഇങ്ങനെ വിളിച്ചു വരുത്താണ്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ സാറ ഉണ്ടല്ലോ, ആ ബോയ് ഫ്രണ്ട് പോയതിനു ശേഷം വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി അവൾ എവിടേക്ക് പോകുന്നുണ്ടായിരുന്നു. അത് കണ്ട ഒരുപാട് സാക്ഷികളുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൾ നേരെ പോയിട്ടുള്ളത് ഒരു കോഫി ഷോപ്പിലേക്കാണ്. അവിടെ ചെന്ന് ആരോട് സംസാരിക്കുമായിരുന്നു. ആ ഒരാളാണ് ഇപ്പൊ ഈ ഒരു സ്റ്റേഷനിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടേക്ക് വന്നവനുണ്ടല്ലോ, അവനാണെങ്കിൽ കല്യാണമെല്ലാം കഴിച്ചിട്ടുണ്ട്. അതുപോലെ അവന്റെ ഭാര്യയായിട്ട് ഇപ്പോൾ പിരിഞ്ഞു കഴിയാണ്. അപ്പോൾ ഹീറോ ചോദിക്കും, അല്ല ഒരു കോഫി ഷോപ്പിലേക്ക് വന്നതിന് ശേഷം അവിടെ എന്താ നടന്നതെന്ന് ചോദിക്കുമ്പോൾ, അന്ന് രാവിലെ ഞാൻ കോഫി ഷോപ്പിൽ ഇരിക്കുന്ന സമയത്ത് സാർ അവിടേക്ക് വന്നിരുന്നു. അതുമല്ല എൻ്റെ 3 വയസ്സുള്ള കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് അവളാണ്. കാരണം അവളെ എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാം. അതുപോലെ സാറയോട് ഞാൻ കോഫിയെല്ലാം വേണമെന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ ആകെ ഒരു ഡിപ്രഷൻ മൂഡിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു രീതിയിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് എവിടെയാണ് പോകുന്നതെന്ന് പോലും പറയാതെ അവിടെ നിന്ന് ഇറങ്ങി പോവായിരുന്നു എന്നിങ്ങനെ പറയുന്ന അതേ സമയത്ത് തന്നെ സ്റ്റേഷനിലേക്ക് നമ്മുടെ സാറയുടെ അച്ഛനും അതേപോലെ തന്നെ ആ ഒരു സഹോദരി ഉണ്ടല്ലോ, അവരും ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഈ സ്റ്റേഷനിലേക്ക് വന്ന അവനെ പറഞ്ഞു വിട്ടിട്ട് സാറയുടെ അച്ഛനെ വിളിച്ചിരുത്തിയിട്ട് അയാളെ നല്ലതുപോലെ സമാധാനിപ്പിച്ച് സാറ മരിച്ചിടക്കുന്ന ആ ഒരു സമയത്ത് അവളുടെ അടുത്ത് നിന്ന് കിട്ടിയ ആ ഒരു സാധനങ്ങളുണ്ടല്ലോ അതെല്ലാം എടുത്ത് അടുത്തേക്ക് വെച്ച്, അല്ല ഇതെല്ലാം കറക്റ്റ് ആണോ ഇല്ലയെന്ന് നോക്ക്, എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ അത് പറയാൻ പറയുമ്പോൾ ആ ഒരു അച്ഛനാണെങ്കിൽ പറയും, അല്ല സാറയുടെ ഫോണ് കാണാനില്ല എന്ന് പറയുമ്പോൾ, ഓ അത് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലാണുള്ളത്, ഫോൺ കോൾസ് ഒന്നും ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല, അതെന്തായാലും വരാനായിട്ട് കുറച്ച് ലേറ്റ് ആവും. അപ്പോഴേക്കും സാറയുടെ അച്ഛൻ പറയും, അല്ല അവൾ എവിടെ പോയാലും ഒരു ബാഗ് എടുത്തുകൊണ്ട് പോവായിരുന്നു, ആ ഒരു ബാഗും കാണാനില്ലെന്ന് പറയുമ്പോൾ അതിന് മുന്നേ തന്നെ ആ ഒരു മൂത്ത സഹോദരി ഉണ്ടല്ലോ, അവൾ ഇവിടേക്ക് വരികയാണ്. അങ്ങനെ സാറയുടെ സഹോദരിനെ കൂട്ടിയിട്ട് ഹീറോ നേരെ സാറയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്, എന്തെങ്കിലും തെളിവോ മറ്റു കാര്യങ്ങൾ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു വാച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാച്ച് അവളുടെ ബോയ് ഫ്രണ്ടിന്റെ വാച്ചാണ്. അവർ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വാച്ച് കൈമാറുന്ന ഒരു രീതിയുണ്ട്. അതുമല്ല സാറ അവളുടെ ബോയ് ഫ്രണ്ടിനെ എത്ര ഇഷ്ടപ്പെട്ടാലും സാറയുടെ അച്ഛനൊരിക്കലും ആ ഒരു ബോയ് ഫ്രണ്ടിനെ ഇഷ്ടമല്ല. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം സാറയുടെ സഹോദരി പറയുന്നതും ആ ഒരു റൂമിൽ നിന്നും ഒന്ന് രണ്ട് വീഡിയോ കാസറ്റ് ഹീറോയ്ക്ക് കിട്ടുകയാണ്. അതും എടുത്ത് വെച്ച് നേരെ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് അത് പ്ലേ ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു കാസറ്റിൽ മൊത്തമായിട്ടും സാറയുടെ ഫുട്ടേജുകൾ മാത്രമേ ഉള്ളൂ. അവളിപ്പോൾ ഗെയിം കളിക്കുന്നത് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ അവളുടേതായിട്ടുള്ള നല്ല നല്ല മെമ്മറീസുകളുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ ഒരു വീഡിയോസ് എടുത്തത് ആരാണെന്ന് ഇപ്പോഴും അറിയത്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് സാറ് തന്നെ ആ ഒരു വീഡിയോയിൽ സംസാരിക്കുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് ഈ ഒരു വീഡിയോസ് എല്ലാം എടുത്തിട്ടുള്ളത് അവളുടെ അച്ഛൻ തന്നെയാണ്. അങ്ങനെ ഇത് കണ്ടു തീർന്ന ഉടനെ തന്നെ, കാരണം ഇതിൽ വലിയ രീതിയിൽ അങ്ങനെ സംശയിക്കാനൊന്നുമില്ല, അവളുടെ അച്ഛൻ അവളുടെ മെമ്മറീസ് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോസ് എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അതുമല്ല സാറാണെങ്കിൽ ഹോക്കിയെല്ലാം കളിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവളുടെ കോച്ചിനെ കാണാനായിട്ട് ഹീറോ അടുത്തായിട്ട് പോവാണ്. അവൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്, ഇവൻ പലതവണയായിട്ട് നമ്മുടെ സാറയെ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവളാണെങ്കിലോ ഒരിക്കലും അതിന് സമ്മതിച്ചിട്ടില്ല. അതുമല്ലാതെ മറ്റൊരു ദിവസം അടുത്ത നാട്ടിലെ എന്തോ ഒരു കാര്യം ചെയ്യാനുണ്ടെന്നും പറഞ്ഞിട്ട് ഈ ഒരു കോച്ചിനെയും കൂട്ടി അവൾ എവിടേക്കോ പോയിരുന്നു. അതുമല്ല അവിടെ ചെന്നിട്ട് അവൾ എന്തൊക്കെയോ മെഡിക്കൽ ടെസ്റ്റുകളെല്ലാം എടുക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരു കാര്യവും ഈ ഒരു കോച്ചിനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ കോച്ച് സംശയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപക്ഷെ അവൾ പ്രഗ്നന്റ് ആയതുകൊണ്ട് അതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും മെഡിക്കൽ ടെസ്റ്റ് ആയിരിക്കും എന്ന് ഈ ഒരു കോച്ച് സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും, ഓക്കെ അതൊക്കെ വിട്, നീ സാറെ അവസാനമായിട്ട് കണ്ടത് എപ്പോഴാണെന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാവിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു താടിക്കാരനുമായിട്ട് സംസാരിക്കുമായിരുന്നു. പക്ഷെ ഞാനതൊന്നും വലിയ കാര്യമാക്കില്ല കേട്ടോ, ഞാൻ അവിടെ നിന്ന് പോവുകയും ചെയ്തെന്നു അവനിങ്ങനെ പറയാണ്. അങ്ങനെ ഹീറോയിൻ ടീമും നേരെ സാറുടെ റൂമിലേക്ക് ചെന്നിട്ട് അവിടെ ഇങ്ങനെ പരിശോധിക്കുകയാണ്. കാരണം അവള് മറ്റൊരു നാട്ടിലേക്ക് പോയിട്ടെന്തോ മെഡിക്കൽ ടെസ്റ്റെല്ലാം എടുത്തെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എത്ര അന്വേഷിച്ചിട്ടും അവർക്ക് ആ ഒരു കാര്യം മാത്രം വീട്ടിൽ നിന്ന് കിട്ടുന്നില്ല. ആ ഒരു സമയത്ത് തന്നെ സാറയുടെ ഫോൺ കോൾ റെക്കോർഡുകളുണ്ടല്ലോ, അതെല്ലാം ഇവരെ ലിസ്റ്റാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവൾ ആരെയോ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ മാത്രം നമ്മുടെ ഹീറോയ്ക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു നമ്പർ നോക്കുമ്പോഴത്തേക്കാണ് അടുത്ത ഒരു ടെസ്റ്റ്, അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, പക്ഷെ അവനെ എപ്പോഴും ഇങ്ങനെ വിളിക്കത്തൊന്നുമില്ല, പകരം ഒരാളെ മാത്രം എപ്പോഴും വിളിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, കോഫി ഷോപ്പിലെ താടിയെല്ലാം വെച്ചിട്ട് സാറയോട് സംസാരിച്ചല്ലോ ഒരുത്തൻ, അവനെയാണ് അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഹീറോ അവനോട് കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പോൾ അവൻ ഇതിനെപ്പറ്റി മാത്രം അവനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി ഹീറോ നേരെ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവനോട് കാര്യങ്ങൾ തിരക്കുമ്പോഴത്തേക്കാണ് അവൻ പറയുന്നത്, സോറി സാർ, ഈ ഒരു കാര്യം നിങ്ങളോട് ആദ്യമേ തന്നെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ നിങ്ങളുടെ കേസ് അന്വേഷണം വേറൊരു വഴിക്ക് പോകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പതിയെ പറയാന്ന് വെച്ചത്. പക്ഷെ അതിനു മുന്നേ നിങ്ങൾ ഇവിടേക്ക് വന്നു. സാറയ്ക്ക് സത്യത്തിൽ എന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ എന്നെ വിട്ട് പിരിഞ്ഞതിന് ശേഷം ആ ഒരു വിഷമത്തിലിരിക്കുന്ന എന്നോട് അവൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും അതൊന്നും വലിയ കാര്യമാക്കിയിരുന്നില്ല. കാരണം ഇതൊരു ചെറിയ ഗ്രാമമാണ്, ഇവിടെ എന്ത് നടന്നാലും അത് മറ്റൊരാൾ എന്തായാലും അറിയും. വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിയിലെല്ലാം അന്വേഷിച്ച് നോക്കാം, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും റിലേഷനോ മറ്റോ ഉണ്ടായിരുന്നെന്ന്. സത്യത്തിൽ ഞാനൊന്നും ചെയ്തില്ല, അവളായിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത് എന്നുള്ള രീതിയിൽ ഹീറോയോട് പറയുന്നതും ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓക്കെ ഇനിയെങ്കിലും കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ നേരെ അവന്റെ ഫാമിലിയെ കാണാനായിട്ട് പോവാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്. ഹീറോയ്ക്ക് ഒരു മകളുണ്ട്. അതുമല്ല ഭാര്യ അവനെ പിരിഞ്ഞ് മറ്റൊരിടത്താണ് താമസിക്കുന്നത്. അവർക്കാണെങ്കിൽ അംനേഷ്യ എന്ന് പറഞ്ഞിട്ട് ആ ഒരു മറവി രോഗം ഉണ്ടല്ലോ, അതും വന്നിട്ടുണ്ട്. അതുമല്ല തന്റെ മകളാണെങ്കിൽ എപ്പോഴും അമ്മയെ കാണണമെന്ന് ഒരുപാട് തവണയായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. മകൾക്ക് വേണ്ടി എന്തായാലും തന്റെ ഭാര്യയെ പോയി ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഹീറോ അവരെ കാണാനായിട്ട് ചെല്ലുന്ന സമയത്താണ് ഒരിക്കലും ഒരു ഭർത്താവിന് ഭാര്യയിൽ നിന്നും കേൾക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത്. വേറെ ഒന്നുമല്ല, അംനേഷ്യ എന്ന് പറഞ്ഞ ഒരു അസുഖം കാരണം ഹീറോയുടെ ഭാര്യ എല്ലാ കാര്യങ്ങളും മറന്നു. അതുകൊണ്ട് തന്നെ ഹീറോ തന്റെ സഹോദരനാണെന്നും പറഞ്ഞിട്ടാണ് ഹീറോയോടിപ്പോ അവർ സംസാരിക്കുന്നത്. ഈ ഒരു കാര്യം മോളോട് എങ്ങനെ പോയി പറയും? ഒരിക്കലും നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഹീറോ വീണ്ടും ആ ഒരു കേസ് അന്വേഷിക്കാനായിട്ട് തിരിച്ച് ഈ ഒരു ഗ്രാമത്തിലേക്ക് തന്നെ വരികയാണ്. അതുമല്ല ഗ്രാമത്തിലേക്ക് വരുമ്പോഴത്തേക്കാണ് 2 ദിവസം മുന്നേ മരിച്ച സാറയുടെ പോസ്റ്റ്മോർട്ടം ഇപ്പോഴാണ് നടക്കുന്നത്. അപ്പൊ ആ ഒരു പോസ്റ്റ്മോർട്ടം റൂമിൽ നമ്മുടെ ഹീറോ കേസിൽ ഹാജരാവാൻ പോകുന്ന ആ ഒരു പ്രോസിക്യൂട്ടർ, പിന്നെ ആ ഒരു ഡോക്ടർ. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ആ ഒരു ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോയ്ക്ക് ഓരോരോ ടെസ്റ്റുകളായിട്ട് ഇങ്ങനെ കിട്ടാൻ തുടങ്ങുന്നത്. ഒന്നാമത്തെ കാര്യം സാറ ഒരു വെർജിനാണ് എന്നുള്ളതാണ്. അതുപോലെ ഇതിനു മുന്നേ ആ ഒരു ബോയ് ഫ്രണ്ടിനോട് ചോദിക്കുമ്പോൾ അവനും അവളായിട്ട് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടിരുന്നെന്നുള്ള കാര്യങ്ങളെല്ലാം പറയുമല്ലോ. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൾ എങ്ങനെ വെർജിനായിട്ടുള്ള ഒരാളാവും? അങ്ങനെയാണെങ്കിൽ ആ ഒരു ബോയ് ഫ്രണ്ട് ഹീറോയോട് കള്ളമാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാളെ ആരെങ്കിലും ഒരാൾ കൊല്ലാൻ വന്നെന്ന് വെച്ചു. അങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് അവരുടെ സ്കിന്നിന്റെ എന്തെങ്കിലും അവരുടെ നഖങ്ങൾക്കിടയിൽ വരികയോ അല്ലെങ്കിൽ വേറെ മുറിവോ എന്തെങ്കിലും ഒരു കാര്യം ശരീരത്തുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും അവളുടെ ശരീരത്തിൽ നിന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സാറയെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് ആ ഒരു കാര്യത്തിന് വേണ്ടി അവൾ ആഗ്രഹിച്ചതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. അതുകൊണ്ടാണ് അവൾ ഒട്ടും പ്രതികരിക്കാതെ അങ്ങനെ നിന്നിട്ടുള്ളത്. അതുമല്ലാതെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സാറയ്ക്ക് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൾ 1-2 മാസം മാത്രമേ ഇനി ജീവിച്ചിരിക്കത്തുള്ളൂ എന്നുള്ള കാര്യവും ഈ ഒരു ഡോക്ടർ ഇങ്ങനെ പറയാണ്. സോ അങ്ങനെയാണെങ്കിൽ സാറ ആ ഒരു കോച്ചിനെ വിളിച്ച് വെളിയിൽ പോയിട്ട് കുറെ മെഡിക്കൽ ടെസ്റ്റുകളെല്ലാം എടുത്തിരുന്നല്ലോ, അത് ഈ ഒരു ബ്രെയിൻ ട്യൂമറിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു അസുഖമുള്ളതായിട്ടുള്ള കാര്യം അവൾ മറ്റുള്ളവരിൽ നിന്നും മറിച്ചിരിക്കുകയാണ്. അങ്ങനെ ഹീറോ ആയാലും പോസ്റ്റ്മോർട്ടം റൂമിൽ നിന്നും വെളിയിലേക്ക് വരുന്ന സമയത്താണ് സാറയുടെ അച്ഛൻ അവിടെ വെളിയിലെ അവളുടെ ബോഡിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. ഹീറോ അടുത്തേക്ക് ചെന്ന അയാളോട് എന്തോ ഒരു കാര്യം സംസാരിക്കുമ്പോഴത്തേക്കാണ് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്. നല്ലതുപോലെ ഹോക്കി കളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സാറ ഇടയ്ക്ക് വെച്ചിട്ട് അത് നിർത്തിയെന്ന് പറഞ്ഞിരുന്നല്ലോ. അതിന് കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു താടിക്കാരൻ ജാക്ക് ഉണ്ടല്ലോ, അവന്റെ 3 വയസ്സുള്ള കുട്ടീനെ നമ്മുടെ സാറയാണ് നോക്കിയിരുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഒരു കുട്ടിയെന്ന് പറഞ്ഞാൽ സാറയ്ക്ക് അത്രയും ജീവനാണ്. ഇടയ്ക്ക് വെച്ച് ആ ഒരു കുട്ടിക്ക് എന്തോ ഒരു ആക്സിഡന്റ് സംഭവിച്ച് ആ കുട്ടി മരിക്കുമായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ സാറ എപ്പോഴും എന്തോ നഷ്ടപ്പെട്ടതുപോലെ ഒരു ഡിപ്രഷൻ മോഡിലേക്ക് പോകാൻ തുടങ്ങിയത്. അതായിരിക്കും സാറ ആ ഒരു ഹോക്കി വിടാനായിട്ടുള്ള കാരണമെന്നാണ് സാറയുടെ അച്ഛൻ ഇപ്പോൾ ഹീറോയോട് പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ ഒരു ബോയ് ഫ്രണ്ട് എന്തായാലും കള്ളം പറഞ്ഞല്ലോ, സത്യത്തിൽ സാറ വെർജിനാണ്. അതുകൊണ്ട് അവനെ സംശയിച്ച് പോലീസ് നേരെ സെർച്ച് വാറന്റോടെ തന്നെ അവന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് അവന്റെ വീട് നല്ലതുപോലെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കാണ് അവളുടെ ആ ഒരു മെഡിക്കൽ റെക്കോർഡ്സ്, അതേപോലെ തന്നെ സാറ ആ ഒരു ബോയ് ഫ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തിരുന്ന ഒന്ന് രണ്ട് കാസറ്റുകൾ അതും ഈ ഒരു പോലീസിന് കിട്ടുകയാണ്. പക്ഷെ അവിടെ മറ്റൊരു കാര്യമുണ്ട്, അതിലെല്ലാം എന്തോ ഒരു പാസ്വേഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് പ്ലേ ചെയ്ത് നോക്കാനായിട്ട് പോലീസിനെ കൊണ്ട് കഴിയത്തില്ല. അതേപോലെ തന്നെ ഇത്രയും നാൾ ആ ഒരു കാസറ്റ് വെച്ചിരുന്ന ബോയ് ഫ്രണ്ടിന് പോലും അതിനകത്ത് എന്താണെന്ന് പോലും അറിയത്തില്ല. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം പോലീസ് കണ്ടുപിടിക്കുന്നതും ബോയ് ഫ്രണ്ടിന്റെ മേലുള്ള ആ ഒരു സംശയം അവർക്കിപ്പോ കൂടിയതേ ഉള്ളൂ. അതുമല്ലാതെ ഒരു ഒന്നൊന്നര തെളിവ് ബോയ് ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നുണ്ട്. കാരണം സാറ് എപ്പോഴും വെളിയിൽ പോകുമ്പോഴത്തേക്ക് ഒരു ബാഗ് കൊണ്ട് പോകുന്ന അവളുടെ അച്ഛൻ പറഞ്ഞിരുന്നല്ലോ. ആ ഒരു ബാഗ് അവന്റെ വീടിന്റെ വെളിയിൽ ഒരു തോട്ടത്തിനടുത്ത് നിന്ന് കിട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് എന്തായാലും സാറയെ കൊന്നത് ഇവനാണെന്ന് മനസ്സിലാക്കി പോലീസ് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് വരുന്നതും ആ ഒരു ബോയ് ഫ്രണ്ട് ഇപ്പോ എല്ലാവരും തള്ളിക്കളഞ്ഞ് വീടിന്റെ പുറകിലൂടെ ഒരു ഒറ്റ ഓട്ടം ഓടുന്നവൻ എത്ര ദൂരം ഓടാനായിട്ട്, ചെറിയൊരു ഗ്രാമമല്ലേ, അതിനുള്ളിൽ തന്നെ നമ്മുടെ ഹീറോയും പോലീസും അവനെ പിടിക്കുകയും ചെയ്യുന്നു. ഇവനാണെങ്കിലും ഞാൻ ആരെയും കൊന്നിട്ടില്ല, പ്ലീസ് എന്നെ വെറുതെ വിട് എന്നെല്ലാം പറഞ്ഞിട്ട് ബഹളം വെച്ച് നോക്കുന്നുണ്ടെങ്കിലും ഒരു വകുപ്പുമില്ല, അവനെ എന്തായാലും വെറുതെ വിടത്തില്ല. അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവനെ ഇരുത്തുമ്പോഴത്തേക്കും അപ്പോഴും അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനല്ല ഇതൊരിക്കലും ചെയ്തതെന്നാണ്. പക്ഷേ നമ്മുടെ ഹീറോ ഇവനാണ് സാറയെ കൊന്നതെന്ന് സംശയിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സാറയെ കൊന്നിട്ട് അവളൊരു പ്രത്യേക പൊസിഷനിലാണല്ലോ കെടുത്തിരുന്നത്. അപ്പോൾ അവളെ കൊല്ലുന്നവരെ അവൾ സമാധാനമായിട്ട് മരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു രീതിയിൽ കെടുത്തിയിട്ടുള്ളത്. അതുമല്ല അവളെ കൊല്ലുമ്പോഴത്തേക്കും അവളെ കൊന്നത് താനാണെന്നുള്ള ആ ഒരു കുറ്റബോധം ഒരിക്കലും അവനുണ്ടാവരുത്. അതുകൊണ്ട് തന്നെ അവനെ നോക്കിയിരിക്കുന്ന സാറയുടെ തല ആ ഒരു രീതിയിൽ അവൻ തിരിച്ചു വെച്ചതും കൂടിയാണ്. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഹീറോ വിശ്വസിക്കുന്നത്. അതുപോലെ ഈ ഒരു ബോയ് ഫ്രണ്ടിനെ സാറയ്ക്ക് അതേപോലെ ബ്രെയിൻ ട്യൂമറുള്ള കാര്യം അറിയുകയും ചെയ്യാം. അതുപോലെ ഓരോ ദിവസവും അവൾ നരകവേദനയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും വേദന അനുഭവിച്ച് അവൾ മരിക്കുന്നത് എന്തിനാ? അതുകൊണ്ട് തന്നെ ആ രീതിയിൽ വേദന അനുഭവിച്ച് മരിക്കാതെ ഒറ്റ ദിവസം കൊണ്ട് അവളെ കൊന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു ബോയ് ഫ്രണ്ട് സാറയെ കൊന്നതും. ഇതറിഞ്ഞിട്ടാണ് സാറ അവളെ കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാതെ അങ്ങനെ നിന്നതും. അങ്ങനെ അവളെ കൊന്നതിന് ശേഷം അവൾ ഉറങ്ങുന്നത് പോലെ അവളെ കിടത്തിയതിന് ശേഷം അവളുടെ മുഖം കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ആ തല മാത്രം ആ ഒരു രീതിയിൽ തിരിച്ചു വെച്ചതും എന്നുള്ള രീതിയിൽ നമ്മുടെ ഹീറോ കണ്ടുപിടിച്ച കാര്യങ്ങളെല്ലാം ഈ ഒരു ബോയ് ഫ്രണ്ടിനോട് പറയുമ്പോഴത്തേക്കാണ് അവൻ പറയുന്നത്, സാർ നിങ്ങളെ സമ്മതിക്കണം, സത്യം പറയാലോ നിങ്ങൾ പറയുന്ന ഒരു കാര്യം പോലും ശരിയല്ല. ഇപ്പോൾ നിങ്ങൾ എന്നെ സംശയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. സാറേ ഞാനും തമ്മിൽ ഫിസിക്കലായിട്ട് ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഞാൻ അങ്ങനെ നടന്നെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ സംശയിക്കുന്നത്. ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണുമായിട്ട് ആ ഒരു രീതിയിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഈ ഒരു ഗ്രാമത്തിലുള്ളവർ എന്താണ് എന്നെ പറ്റി വിചാരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നല്ലേ എല്ലാവരും വിചാരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ നിങ്ങളോട് ആ ഒരു കാര്യം പറഞ്ഞത്. ഇത് വെച്ചിട്ട് ഞാനാണ് കൊലയാളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഞാനല്ല അവളെ കൊന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് നമ്മുടെ ബോയ് ഫ്രണ്ട് ഇപ്പോൾ അവസാനം വരെയും പറയുന്നത്. ഓക്കെ, ഇപ്പൊ അവിടം വരെ നമ്മുടെ ഹീറോ എന്തായാലും മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ആ ഒരു താടിക്കാരൻ ജാക്കുണ്ടല്ലോ, അവന്റെ 3 വയസ്സുള്ള ആ ഒരു പയ്യൻ ഒരു ആക്സിഡന്റിൽ മരിച്ചെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി ഹീറോ ഇപ്പൊ അന്വേഷിക്കുകയാണ്. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നേരെ ജാക്കിന്റെ ഭാര്യയെ കാണാനായിട്ട് ചെല്ലുന്നു. അപ്പോൾ ഇവരുടെ മകൻ മരിച്ചതിന് ശേഷമാണ് ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞത്. അതുമല്ല സാർ ഇവരുടെ വീട്ടിലെ ആ ഒരു കുട്ടിയെ നോക്കാനായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് എന്താ നടന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, സാറയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അവളൊരു നല്ല പെൺകുട്ടി തന്നെയാണ്. പക്ഷെ എൻ്റെ മകൻ അവൻ ജനിക്കുന്ന സമയത്ത് മാനസികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സമയത്ത് ഉറങ്ങത്തില്ല, ആഹാരം കഴിക്കത്തില്ല, എപ്പോഴും കരച്ചിലായിരിക്കും. എന്നെക്കൊണ്ട് പോലും അവനെ കൺട്രോൾ ചെയ്യാൻ കഴിയത്തില്ല. പക്ഷേ സാറ വന്നു കഴിഞ്ഞാൽ അവനെ നല്ലതുപോലെ നോക്കും. എൻ്റെ മകൻ കുറച്ചെങ്കിലും അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അത് സാറ പറയുമ്പോൾ മാത്രമാണ്. പലതവണയും സാറയെ കാണുമ്പോൾ എനിക്ക് തന്നെ അസൂയ തോന്നിയിട്ടുണ്ട്. എൻ്റെ മകനായിട്ട് പോലും അവനെ എനിക്ക് നല്ലതുപോലെ നോക്കാൻ കഴിയുന്നില്ല. പക്ഷേ അവൾ നോക്കുമ്പോൾ എനിക്കതിൽ അവളോട് അസൂയ വരെ തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്തു പറയാനായിട്ട്, ഇടയ്ക്ക് വെച്ച് ആ ഒരു ആക്സിഡന്റ് സംഭവിച്ച് എൻ്റെ മകൻ മരിച്ചതിന് ശേഷം പിന്നീട് ഞാൻ ഒരിക്കലും സാറയെ കാണാൻ നിന്നിട്ടില്ല. ഇത്ര എനിക്കറിയത്തുള്ളൂ എന്നുള്ള കാര്യം ആ ഒരു ജാക്കിൻ്റെ ഭാര്യ ഹീറോയോട് പറഞ്ഞു തീർക്കുന്നതും അങ്ങനെ അത് കഴിഞ്ഞിട്ട് സാറയുടെ ഡെയിലി ലൈഫ് ഉണ്ടല്ലോ, അവൾ രാവിലെ ഏത് സമയത്താണ് വെളിയിലേക്ക് പോകുന്നത്, ഏത് വഴിയാണ് നടന്നു പോകുന്നത്, അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്ന ആ ഒരു ടൈം, അപ്പോൾ പോകുന്ന ആ ഒരു വഴി, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം നമ്മുടെ ഹീറോ ഇതേപോലെ രാവിലെ തന്നെ അവൾ പോകുന്ന ആ ഒരു വഴിയെ നടന്നിങ്ങനെ പോവാണ്. അതേ വഴിയിൽ തന്നെയാണ് താടിക്കാരനായിട്ടുള്ള ജാക്കിൻ്റെ വീട്, അതേപോലെ തന്നെ ബെന്നി അവൻ്റെ അച്ഛൻ്റെ വീട്. അങ്ങനെ ഇതെല്ലാം കണ്ട് ഒരു ദിവസം അങ്ങനെ നടന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നതിന് ശേഷമാണ് ആ ബോയ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നും മെഡിക്കൽ റെക്കോർഡ്സ്, അതേപോലെ തന്നെ ആ ഒരു കാസറ്റുകൾ ഇതെല്ലാം കിട്ടിയല്ലോ. അതുമല്ല ആ ഒരു CD-യിൽ പാസ്വേഡ് ഉള്ളത് കൊണ്ട് അത് പെട്ടെന്ന് തുറക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് അവർ അതിൻ്റെ പാസ്വേഡ് കണ്ടുപിടിച്ച് ഒരു വിധത്തിൽ അത് തുറന്നത്. അങ്ങനെ ആ ഒരു CD തുറന്ന് അതിനുള്ളിൽ എന്താണെന്ന് കാണിക്കുമ്പോഴത്തേക്കാണ് അത് സാറയുടെ ഒരു പേഴ്സണൽ ഡയറി ഉണ്ടല്ലോ, അതുപോലെയാണ് ഉള്ളത്. ഡെയിലി അവളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത് അതെല്ലാം ഒരു ഡോക്യുമെൻ്റ് ആയിട്ട് റെഡിയാക്കി അതാണ് ആ ഒരു CD-യിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ശരി, അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഹീറോ അന്നത്തെ രാത്രി മുഴുവനും അത് മൊത്തം ഇരുന്ന് വായിച്ച് പഠിച്ച് തീർത്തിട്ടും ഒന്നുപോലും കിട്ടുന്നില്ല. പക്ഷെ ഇത്രയും നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് കളയാനായിട്ട് വരുന്ന സമയത്താണ് നമ്മുടെ സാറ രാവിലെ പോകുന്ന ആ ഒരു വഴിയെ ആരോ ഇങ്ങനെ പോകുന്നത് കാണുന്നത്. അതുമല്ല അവൾ പോകുന്ന വഴിക്ക് നമ്മുടെ ബെന്നിന്റെ വീട്ടിലെ ബെന്നിന്റെ ഹായെല്ലാം കാണിച്ചിട്ടാണല്ലോ പോകുന്നത്. അതുമല്ല ബെന്നാണെങ്കിൽ അവിടെ ഒന്നും ചെയ്യത്തുമില്ല. പക്ഷേ നമ്മുടെ ബെന്നിന്റെ അച്ഛനുണ്ടല്ലോ, അവനാണ് ഇവിടെ പ്രശ്നക്കാരൻ. എപ്പോഴെല്ലാം സാറ ബെന്നിനെ ഇങ്ങനെ ഹായ് കാണിച്ചിട്ട് പോകുന്നോ ആ ഒരു സമയമെല്ലാം ബെന്നിന്റെ അച്ഛനാണെങ്കിൽ അവളെ ഒരു ദേഷിച്ചുള്ള നോട്ടം അത് നോക്കുമെന്ന് ബെന്നൊരു സീനിൽ പറഞ്ഞിരുന്നല്ലോ. ആ ഒരു നോട്ടം കാണുമ്പോൾ ഇപ്പോഴുവരെയും എനിക്ക് നല്ലതുപോലെ പേടിയാവുന്നുണ്ട് എന്നുള്ള കാര്യം സാറ ആ ഒരു ഡോക്യുമെന്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ നമ്മുടെ ഹീറോ നേരെ ബെന്നിന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ബെന്നിന്റെ അച്ഛനോട് ഇങ്ങനെ പറയും, ഇയാൾ എൻ്റെ കൈ ഒന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്തേ, നിങ്ങൾക്ക് എത്ര സ്ട്രെങ്ത് ഉണ്ടെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കണം എന്ന് കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ അയാളാണെങ്കിലും വയസ്സായുള്ള ഒരാളല്ലേ, അത്ര സ്ട്രെങ്ത് ഒന്നുമില്ല, കഴിയുന്നില്ല. അപ്പോൾ അയാൾ പറയും, അല്ല ഇതെല്ലാം എന്നോട് എന്തിനാ ചെയ്യാൻ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നെല്ലാം പറയുമ്പോൾ ഹീറോ പറയും, വേറെ ഒന്നുമല്ല, നിങ്ങളെ കൊണ്ട് ഒരു പെണ്ണിനെ അവളുടെ കഴുത്തിൽ പിടിച്ച് വെള്ളത്തിൽ മുക്കി കൊല്ലാൻ കഴിയുമെന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്യുമായിരുന്നു എന്ന് പറയുന്നതും അയാൾ ചോദിക്കും, ഓ അപ്പോൾ സാറേ കൊന്നത് ഞാനാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല ഈ ഒരു അവസ്ഥയിലിരിക്കുന്ന ഞാൻ എന്തിനാ അതെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, വേറെ എന്തിനി, നിനക്ക് നിന്റെ മകനെ ഒട്ടും ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്ത മകനെ ഒരു പെണ്ണ് ഡെയിലി കൈ കാണിക്കുന്ന സമയത്ത് നിനക്ക് അതും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടല്ലേ നീ ആ ഒരു പെണ്ണിനെ കൊന്നത്, സത്യം പറ, നിനക്ക് നിന്റെ മകനെ ഒട്ടും ഇഷ്ടമല്ലല്ലോ എന്ന് ഹീറോ ചോദിക്കുമ്പോൾ അയാൾ പറയും, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, എനിക്ക് എൻ്റെ മകനെ ഒരിക്കലും ഇഷ്ടമല്ല. ഒരു കുട്ടി ജനിക്കുമ്പോൾ എല്ലാ മാതാപിതാക്കളും എന്താണ് പ്രതീക്ഷിക്കുന്നത്? അവരുടെ മക്കള് നല്ല ബുദ്ധിയുള്ള ആരോഗ്യമുള്ള നല്ലൊരു കുട്ടിയായിട്ട് വരണമെന്നല്ലേ. പക്ഷേ എനിക്കൊരിക്കലും കിട്ടിയിരിക്കുന്നത് അങ്ങനെയുള്ളൊരു കുട്ടിയല്ല. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്ത് എനിക്ക് അവനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കങ്ങനെയല്ല, കാരണം എനിക്കാകെയുള്ളത് അവ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ആവശ്യമില്ലാതെ എന്നെ സംശയിക്കരുത് എന്ന് അയാളിങ്ങനെ പറയുമ്പോൾ ഈ ഒരു കാര്യം മാത്രമാണ് നമ്മുടെ ഹീറോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് അവൻ്റെ തലയ്ക്കുള്ളിലിട്ടിങ്ങനെ ആലോചിച്ച് തന്നെ നോക്കുന്നത്. അങ്ങനെ ഈ ഒരു സംശയത്തോടെ തന്നെ നമ്മുടെ ഹീറോ നേരെ പോകുന്നത് ആ ഒരു താടിക്കാരനുള്ള ജാക്കില്ലേ, അവൻ്റെ മരിച്ചുപോയ ആ ഒരു മകന്റെ ശവക്കല്ലറയുടെ അടുത്തേക്കാണ്. അവിടെ ചെന്ന് കുറച്ചു നേരം നിന്നിട്ട് അത് കഴിഞ്ഞ് വീണ്ടും ജാക്കിന്റെ ഭാര്യയെ കാണാനായിട്ട് ചെല്ലുന്നു. അതുമല്ല, ഇത്രയും കാലമായിട്ട് ഈ ഒരു ചെറിയ പയ്യന് എന്ത് തരം ആക്സിഡന്റ് സംഭവിച്ചാണ് മരിച്ചതെന്ന് ഇതുവരെ അറിയത്തില്ല ഹീറോയ്ക്ക്. ആ ഒരു കാര്യം തിരക്കുമ്പോഴത്തേക്കാണ് ഒരു ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് പാലിനോടൊപ്പം എന്തോ ഒരു ബിസ്ക്കറ്റും കൂടി കഴിച്ചു. ആ ഒരു ബിസ്ക്കറ്റ് അവന്റെ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ശ്വാസം മുട്ടിയാണ് തന്റെ മകൻ മരിച്ചതെന്ന് ഹീറോയോട് ഇപ്പോൾ പറയും. അപ്പൊ ഈ ഒരു കാര്യം നടക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനു മുമ്പേയുള്ള രാത്രിയിൽ അവൻ നല്ലതുപോലെ കരഞ്ഞതുകൊണ്ട് എനിക്ക് ഒട്ടും ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലതുപോലെ കിടന്ന് ഉറങ്ങുമായിരുന്നു. രാവിലെ അവൻ കരയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഭർത്താവാണ് അവനെ എടുത്തുകൊണ്ട് പോയിട്ട് സമാധാനപ്പെടുത്താൻ ശ്രമിച്ചത്. അതുപോലെ ആ ഒരു സമയത്ത് അവൻ നല്ലതുപോലെ കരയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആ ഒരു ശബ്ദം കേൾക്കുന്ന ദേഷ്യം കാരണം തലയണ തലയിലേക്ക് ഇട്ടിട്ട് ഞാൻ നല്ലതുപോലെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം സംഭവിച്ചത് എന്നുള്ള കാര്യം ആ ഒരു സ്ത്രീ ഇങ്ങനെ പറയുന്നതും അത് കഴിഞ്ഞ് നമ്മുടെ ഹീറോ പോകുന്നത് താടിക്കാരൻ ജാക്കിന്റെ വീട്ടിലേക്കാണ്. ഇവിടെയാണ് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ആ ഒരു മൂവിയുടെ പ്രധാന ട്വിസ്റ്റ്. വേറൊന്നുമല്ല, ഹീറോ ജാക്കിന്റെ വീടിനടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ജാക്ക് ഇവിടുന്ന് ഡോറും തുറന്നു വന്നിട്ട് ഹീറോയോട് പറയും, അതെ ഞാൻ തന്നെയാണ് സാറയെ കൊന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ മകൻ മരിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യയെ എന്നെ വിട്ടു പോയി. പക്ഷെ സാറയാണെങ്കിലോ ഡെയിലി എന്നെ വിളിച്ചിട്ട് അതൊന്നും പ്രശ്നമല്ല, ഒരു മകനല്ലേ മരിച്ചത്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ച് ഒരുപാട് കുട്ടികളെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ഡെയിലി എന്നെ വിളിച്ച് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ടൈമിൽ എനിക്കത് സഹിക്കാൻ പോലും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് എനിക്ക് അവളോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം അവളെ ആ ഒരു കോഫി ഷോപ്പിലേക്ക് ഞാൻ വിളിച്ചു വരുത്തിയത്. അത് കഴിഞ്ഞിട്ട് അവളെ ഞാൻ ആ ഒരു ആറിനടുത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് അവളെ കൊല്ലുകയും ചെയ്തു എന്നുള്ള കാര്യം ജാക്ക് ഇങ്ങനെ പറയുന്നതും ഇവിടെയാണ് ഈ ഒരു മൂവി നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണുന്ന നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അതേപോലെ തന്നെ ഹീറോ പറയാൻ പോകുന്ന അടുത്തൊരു ടെസ്റ്റും, എന്ത് സാറ് നിന്നെ ഡെയിലി വിളിച്ചിട്ട് ശല്യപ്പെടുത്തി നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ചിട്ട് അതിലൂടെ കുട്ടികളെ ഉണ്ടാക്കാന്ന്. അല്ല അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. 2 മാസം കൂടി കഴിഞ്ഞാൽ ഈ ബ്രെയിൻ ട്യൂമർ കാരണം അവൾ മരിക്കും എന്നുള്ള കാര്യം അവൾക്ക് തന്നെ അറിയാം. അങ്ങനെ അറിയാവുന്ന അവള് ഇതെല്ലാം ചെയ്യാന്നും പറഞ്ഞിട്ട് നിന്നെ വിളിച്ച് ശല്യപ്പെടുത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കഥയായിട്ട് എനിക്ക് തോന്നുന്നില്ലല്ലോ. ശരി, ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. സത്യത്തിൽ സാറ എല്ലാ ദിവസവും അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നിന്റെ വീടിന് മുന്നിലൂടെയാണ് അവൾ നടന്നു പോകുന്നത്. വെളിയിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ നിന്റെ വീടിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ജനാല വഴി നല്ലതുപോലെ അറിയാൻ കഴിയും. എനിക്കതെങ്ങനെ അറിയാമെന്നല്ലേ, ഒരു ദിവസം ഞാൻ നടന്നു പോകുമ്പോൾ ഞാൻ തന്നെ ആ ഒരു കാര്യം കണ്ട് മനസ്സിലാക്കിയതാണ്. സത്യത്തിൽ സാറ അന്നൊരു കാര്യം കണ്ടിരുന്നു. അവൾ രാവിലെ നടക്കാനിറങ്ങിയ സമയത്ത് നിന്റെ വീടിന്റെ ജനാല വഴി അവളൊരു കാര്യം കണ്ടു. അത് നിന്റെ മകൻ മരിക്കുന്ന ആ ഒരു ദിവസം, നിന്റെ മകൻ ജനിക്കുന്ന സമയത്ത് തന്നെ അവന് പ്രശ്നങ്ങളായിട്ട് തന്നെയാണ് ജനിച്ചത്. പക്ഷേ വളരും തോറും വളരും തോറും അത് നിനക്കൊരിക്കലും സഹിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിനക്ക് അവനോട് നല്ല ദേഷ്യമുണ്ട്.
അത് കാരണം അന്നത്തെ ദിവസം നിന്റെ മകന്റെ തൊണ്ടയിൽ ആ ഒരു ബിസ്ക്കറ്റ് കുടുങ്ങിയ സമയത്ത് നീ ആംബുലൻസിന് പോലും കോൾ ചെയ്യാതെ അതെല്ലാം കണ്ട് ഒരിടത്തായിട്ട് മാറി നിൽക്കുമായിരുന്നു. പറഞ്ഞു വരുമ്പോൾ നീ തന്നെ നിന്റെ മകനെ കൊല്ലുന്നൊരവസ്ഥ അത് വെളിയിൽ നിന്ന് സാറ കാണുകയും ചെയ്തു. നിനക്ക് നിന്റെ മകനോടുള്ള സ്നേഹത്തിനെക്കാട്ടി കൂടുതൽ സാറയ്ക്ക് നിന്റെ മകനോട് നല്ല സ്നേഹമുണ്ട്. ഈ ഒരു കാര്യം മനസ്സിലാക്കിയ സാറ എല്ലാ ദിവസവും നീ ചെയ്ത ആ ഒരു കാര്യം അത് വെളിയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഡെയിലി അവൾ വിളിച്ചതും. ആ ഒരു ശല്യം സഹിക്കാൻ കഴിയാതെയാണ് നീ അവളെ ആ ഒരു കോഫി ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തി അത് കഴിഞ്ഞ് ആ ഒരു ആറിനടുത്തേക്ക് കൊണ്ടുവന്ന് അവളെ കൊന്നതും. പക്ഷേ സാറയ്ക്ക് തന്നെ അറിയാം അവൾ 2 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മരിക്കുമെന്ന്. അതുകൊണ്ടാണ് അവൾ വലിയ രീതിയിൽ രക്ഷപ്പെടാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നതും എന്നുള്ള കാര്യം നമ്മുടെ ഹീറോ ഇങ്ങനെ പറയുന്നതും ഇതാണ് സത്യത്തിൽ ഈ ഒരു മൂവിയിൽ തന്നെ നടന്നത്. ആ ഒരു കുട്ടി മരിച്ചല്ലോ, അത് കാരണമാണ് നമ്മുടെ സാറയെ ജാക്ക് എന്ന് പറഞ്ഞ അവൻ കൊന്നതും. അങ്ങനെ അത് കഴിഞ്ഞ് ജാക്കിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അതല്ല ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവനോട് ചെന്ന് സോറി എല്ലാം പറഞ്ഞിട്ട് അവനെ വെറുതെ വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹീറോയും ഹീറോയുടെ മകളും ഒരു പാർക്കിലേക്ക് ഇങ്ങനെ വരികയാണ്. അതേസമയം ആ ഒരു പാർക്കിന്റെ മറ്റൊരു വശത്ത് നിന്നും ഹീറോയുടെ ഭാര്യ അങ്ങനെ നടന്നു വരുന്നുണ്ട്. പക്ഷെ അവർക്ക് അംനേഷ്യ ആയതുകൊണ്ട് തന്റെ മകളും ഭർത്താവുമാണ് അവിടെ നിൽക്കുന്നതെന്ന് പോലും അറിയാതെ അവരങ്ങനെ നടന്നു പോകുന്നു. ഇത് കണ്ടിട്ട് ഇവർ രണ്ടുപേരും ഓക്കെ ഇതാണ് ജീവിതമെന്നും പറഞ്ഞ് അവരും അവരുടെ കാര്യം നോക്കി അങ്ങനെ നടന്നു പോകുന്നതും ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നതായിരിക്കും. ബൈ.